ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നത് Varanasi യിലെ ഒരു സ്പെഷ്യൽ ഐറ്റമായ Bhang Thandai അഥവാ ബഡൽ തണ്ടായി എന്നൊക്കെ പറയും. ഈ ലൊക്കേഷൻ വരുന്നത് ഈ ദശാശ്വമേധ് ഘട്ടിലേക്ക് പോകുന്ന ഈ ജംഗ്ഷൻ ഉണ്ടല്ലോ, അവിടെ തന്നെയാണ് ഈ ഷോപ്പ് വരുന്നത്. ഇവിടെ ഇതൊക്കെ ലീഗലാണ്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും കഴിക്കാം. ബാക്കി ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇതാണ് ഐറ്റം ബഡൽ തണ്ടായി. ഇവിടുത്തെ സ്പെഷ്യൽ ഇത് തന്നെയാണ്. ഇത് മീഡിയമാണ്. മീഡിയം വേണോ സ്ട്രോങ് വേണോ എന്നോട് ചോദിച്ചപ്പോൾ മീഡിയം എന്നാണ് പറഞ്ഞത്. ഫസ്റ്റ് ടൈം അല്ലേ. നല്ല ബദാമിന്റെ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് കുടിച്ചു നോക്കട്ടെ, എന്നിട്ട് പറയാം. ഓക്കെ.
चढ़ रही है।
पहली बार पी हमने भी।
चढ़ गई। ये Malayalam से आए कहीं ये पहुंच जाएंगे सर।
ഒരു സാഫ്രോണിന്റെ ഒരു കൊള്ളാം, കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. എന്തൊക്കെയോ ഒരു ടേസ്റ്റ് ഉണ്ട്. മിൽക്കിന്റെ ഒക്കെ നല്ലൊരു ഫ്ലേവർ കിട്ടുന്നുണ്ട്. പിന്നെ ഒരു ബദാം എല്ലാം ഉണ്ട്.
A few moments later.
Guys, അത് സീന് സാധനമാണ്. മീഡിയം തന്നെ എങ്ങനെയാണെങ്കിൽ ഹൈ, അയ്യോ. Okay, bye guys.